അങ്ങനെ എനിക്ക് ഫേഷ്യൽ ചെയ്യാൻ തുടങ്ങി. ചെയ്യാൻ തുടങ്ങിയപ്പോൾ തന്നെ എനിക്ക് ഭയങ്കര ഇറിറ്റേഷൻ ഉണ്ടായിരുന്നു. എൻ്റെ ഫേസിൽ ഇങ്ങനെ കുരുക്കളും അങ്ങനെയുള്ള ഒന്നും ഇല്ലായിരുന്നു. അപ്പോൾ എനിക്ക് ഭയങ്കരമായ ബുദ്ധിമുട്ട്, നീറ്റലൊക്കെ വന്നപ്പോൾ അവർ പറഞ്ഞു ഇല്ല ഇങ്ങനെ ഉള്ളതാണ് എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ വീട്ടിലെത്തിയപ്പോഴത്തേക്കും എൻ്റെ ഫേസ് ഫുൾ അങ്ങ് റെഡിഷായി. പിന്നെ രാത്രി ആയപ്പോഴത്തേക്കും എനിക്ക് നീറ്റൽ കൊണ്ട് സഹിക്കാൻ വയ്യ. അടുത്ത ദിവസമായി ഫേസ് ഫുള്ള് കുരുക്കളും ഫുള്ള് നീറ്റ്.
കൊല്ലത്തെ ഒരു ബ്യൂട്ടി പാർലറിൽ വെച്ച് divya എന്ന് പറയുന്ന പെൺകുട്ടിക്ക് ഉണ്ടായ ഒരു മോശം അനുഭവത്തെ കുറിച്ചാണ് നമ്മൾ ഇന്ന് സംസാരിക്കാൻ പോകുന്നത്. divya തന്നെയാണ് അവരുടെ rakku sunshine എന്ന് പറയുന്ന ഇൻസ്റ്റാഗ്രാം അക്കൗണ്ടിലൂടെ ഈ അനുഭവം ഷെയർ ചെയ്തിരിക്കുന്നത്. അത്യാവശ്യം റീച്ച് ഒക്കെ ചെയ്ത് കുഴപ്പമില്ലാത്ത റീച്ച് ഉണ്ടാക്കിയെടുത്ത ഒരു അക്കൗണ്ടാണിത്. divya ചെറിയൊരു ഇൻഫ്ലുവൻസർ ആണെന്ന് വേണമെങ്കിൽ പറയാം. എന്തായാലും സംഭവം എന്താണെന്ന് വെച്ചാൽ ഇവർ കൊല്ലത്തൊരു ബ്യൂട്ടി പാർലറിന്റെ ഒരു പരസ്യം കണ്ട് എന്തോ ഫേഷ്യൽ ചെയ്യാനുള്ള ഒരു ഓഫറാണ്. ഇവര് നോക്കുമ്പോ നല്ല പൈസ ഒക്കെ കുറവുണ്ട്. അങ്ങനെ ഇവരെന്താക്കി, ബ്യൂട്ടി പാർലറിൽ വിളിച്ചങ്ങ് ബുക്ക് ചെയ്ത് അങ്ങനെ പോയി ഫേഷ്യലൊക്കെ ചെയ്ത് വീട്ടിലെത്തിയപ്പോ മുഖമാകെ ചൊറിച്ചിലും നീറ്റിലും ഒക്കെ തുടങ്ങി. നല്ല നീറ്റായിട്ടുള്ള മുഖത്താകെ ചെറിയ ചെറിയ കുരുക്കൾ കൊണ്ട് നിറഞ്ഞ് ഇവരാകെ പേടിച്ചു പോയെന്ന് പറഞ്ഞാൽ മതിയല്ലോ. എന്തായാലും തനിക്കുണ്ടായ അനുഭവത്തെ കുറിച്ച് divya തന്നെ ഡീറ്റെയിൽ ആയി സംസാരിക്കുന്നുണ്ട്. അതൊന്ന് കേട്ടിട്ട് നമുക്ക് ബാക്കി പറയാം.
നമസ്കാരം, എൻ്റെ പേര് divya എന്നാണ്. ഞാൻ വളരെ വിഷമത്തോടു കൂടിയാണ് ഈ വീഡിയോ ചെയ്യുന്നത്. ഈ വീഡിയോ ചെയ്യാൻ കാരണം kollam പ്രവർത്തിക്കുന്ന kollam കടപ്പാക്കട ഫെഡറൽ ബാങ്കിന് മുകളിലായിട്ട് പ്രവർത്തിക്കുന്ന natural spa and salon Kollam ഈ സ്ഥാപനത്തിന് എതിരെ ഒരു വീഡിയോ ആണ് സത്യത്തിൽ ഞാനിത് ചെയ്യുന്നത്. കാരണം വേറൊന്നുമല്ല, രണ്ടു ദിവസം എനിക്ക് വളരെ വിഷമത്തോടു കൂടിയാണ്. കാരണം രണ്ട് ദിവസം മുമ്പ് ഉള്ള ഞാനല്ല ഇന്നിപ്പോൾ ഇവിടെ ഇരിക്കുന്നത്. കാരണം അവിടെ ഞാൻ ഞാൻ kollam ഞാൻ വീട്ടിൽ ചെന്ന സമയത്ത് ഞാൻ അവിടെ ഒരു പരസ്യം ഞാൻ കാണുകയും പെട്ടെന്ന് ഞാൻ ഇവരുടെ ബ്യൂട്ടി പാർലറിൽ ഞാൻ കോൾ ചെയ്യും. അവിടെ ഒരു ഹൈഡ്രാ ഫേഷ്യലിന്റെ ആഡ് ആയിരുന്നു ഞാൻ കണ്ടത്. അപ്പോൾ ഉടനെ വിളിച്ച സമയത്ത് റേറ്റും കാര്യങ്ങളും ഒക്കെ ചോദിച്ചു, ഇതെന്ത് ചെയ്ത് കഴിഞ്ഞാലുള്ള യൂസ് എന്താണ് എന്നൊക്കെ ചോദിച്ചു. അപ്പം ക്വാളിറ്റി പ്രോഡക്ട്സ് ആണ്, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ അവരുടെ ഭാഗത്തുനിന്ന് ഉണ്ടായത് എനിക്ക് കേട്ടതുകൊണ്ടാണ്. അപ്പം ഞാൻ പറഞ്ഞു ഓക്കെ വരാമോ അങ്ങ് വരാമെന്ന് പറഞ്ഞ് അപ്പോയിൻമെന്റ് എടുത്തു. അന്ന് ഞാൻ ആറ് മണി ആറ് മണിക്കായിരുന്നു അപ്പോയിൻമെന്റ്. അങ്ങനെ വൈകിട്ട് ഞാൻ അവിടെ ചെല്ലുകയും അവിടെ ചെന്നിട്ട് ഏകദേശം ഒരു ഏഴ് ഏഴര എട്ട് മണി വരെ അവിടെ ഇരിക്കുന്നു. അപ്പോൾ അവരൊന്ന് പറയുന്നു സ്ഥാപനത്തിൽ സ്റ്റാഫില്ല എന്ന് പറയുകയും പിന്നെ ഞാൻ അങ്ങനെ അടുത്ത ദിവസത്തേക്ക് അവർ വരാൻ പറയുകയും ഞാൻ അങ്ങനെ അടുത്ത ദിവസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞായറാഴ്ച ഞായറാഴ്ച ആറ് മണി അഞ്ച് അല്ല സോറി നാല് മണിയൊക്കെ ആയ സമയത്ത് അങ്ങനെ ഞാൻ അവിടെ പോവുകയുണ്ടായി. അവിടെ പോയി അവിടെ പോയ സമയത്ത് ഇവർ പറയുന്നത് എൻ്റെ അവർ അവരുടെ ഓഫറിൽ കിടന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ ആയിരത്തി അഞ്ഞൂറും പിന്നെ ഒരു അഞ്ഞൂറും വെച്ചിട്ട് അങ്ങനെ രണ്ടായിരത്തി
ഓക്കെ, ഇവിടെ ദിവ്യയുടെ മുഖം കണ്ടാൽ തന്നെ അറിയാം അല്ലേ, ആകെ അങ്ങ് തിണർത്ത് പൊങ്ങി നിറയെ കുരുക്കളൊക്കെ ആയി ആകെ അങ്ങ് വൃത്തികേടായിട്ടുണ്ട്. കാണുമ്പോൾ തന്നെ ഒരു പാവം തോന്നുന്നുണ്ട് അല്ലെ. ഈ ഫേഷ്യൽ ചെയ്യുന്നതിന് മുമ്പുള്ള ഇവരുടെ ഒരു റീൽ വീഡിയോ ഉണ്ട്, അതൊന്ന് ഞങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പൊ ശരിക്കുള്ള വ്യത്യാസം നിങ്ങൾക്ക് മനസ്സിലാകും.
കണ്ടില്ലേ, ഇങ്ങനെ ഫുൾ ക്ലീൻ ആയിരുന്ന മുഖമാണ് ആകെ വൃത്തികേടാക്കി വെച്ചേക്കുന്നത്. ഓഫർ ആണെന്നും പറഞ്ഞ് ഒട്ടും ക്വാളിറ്റി ഇല്ലാത്ത ഏതോ ഒരു പ്രൊഡക്റ്റ് വെച്ചിട്ടാണ് ഈ ബ്യൂട്ടി പാർലറുകാർ ഫേഷ്യൽ ചെയ്തതെന്നുള്ളതാണ് കൃത്യമായിട്ട് ഇവിടെ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതല്ലാതെ ഇങ്ങനെയൊന്നും സംഭവിക്കാൻ സാധ്യതയില്ലല്ലോ. കാരണം divya സ്ഥിരമായി ഫേഷ്യലൊക്കെ ചെയ്യുന്ന ഒരാളാണ്. അതുകൊണ്ട് തന്നെ അലർജി ഒന്നും ആവാൻ സാധ്യതയില്ല. എന്തായാലും നല്ല പണിയാണ് കിട്ടിയത് അല്ലേ? നമ്മൾ ഈ വ്യാജമായിട്ടുള്ള ഫേഷ്യൽ ക്രീമുകൾക്കെതിരെ മുമ്പും ഒരുപാട് വീഡിയോസ് ചെയ്തിട്ടുണ്ട്. പക്ഷെ ഇത് വേറെ തന്നെ സംഭവമാണ്. കാരണം beauty parlour എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാണെങ്കിൽ ലൈസൻസ് ഒക്കെ ഉള്ള ഒരു സ്ഥാപനമാണ്. ഇടയ്ക്കൊക്കെ ഫേഷ്യൽ ചെയ്യാനോ മറ്റുമൊക്കെയായി എല്ലാവരും സ്ഥിരമായി പോകുന്ന ഒരിടമാണ് ഈ beauty parlour. അവിടെ വെച്ച് ഇങ്ങനെ ഒരു സംഭവം ആരും പ്രതീക്ഷിക്കുന്നില്ല എന്നുള്ളതാണ്. എന്തായാലും ബാക്കിയും കൂടി കണ്ടു നോക്കാം.
അവിടെ പോയി അവിടെ പോയ സമയത്ത് ഇവർ പറയുന്നത് എൻ്റെ അവർ അവരുടെ ഓഫറിൽ കിടന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ ആയിരത്തി അഞ്ഞൂറും പിന്നെ ഒരു അഞ്ഞൂറും വെച്ചിട്ട് അങ്ങനെ രണ്ടായിരം രൂപയുടെ ഒരു ഇതാണ് ഞാൻ ചെയ്തത് ഹൈഡ്രാ ഫേഷ്യൽ. അപ്പം ചെയ്ത സമയത്ത് അവർ എൻ്റെ അടുത്ത് പറഞ്ഞു, അല്ല സോറി ചെയ്യാൻ വേണ്ടിയിട്ട് നിന്ന സമയത്ത് അവർ എൻ്റെ അടുത്ത് പറഞ്ഞു ഈ അയ്യായിരം രൂപയ്ക്ക് തന്നെ ഉള്ള പ്രോഡക്റ്റ് ഇത് കാര്യങ്ങളുണ്ട്, അപ്പോൾ അതാണെങ്കിൽ കുറച്ചും കൂടെ ബെറ്റർ, ഇത് ചെയ്ത് ഇത് മാം ചെയ്ത് കഴിഞ്ഞാൽ കൂടുതൽ റിസൾട്ട് ഒന്നും ഉണ്ടാവത്തില്ല എന്നൊക്കെ പറഞ്ഞപ്പോൾ ഞാൻ ചോദിച്ചു, അപ്പോൾ അങ്ങനെയാണെങ്കിൽ നിങ്ങൾ പറഞ്ഞിരുന്നെങ്കിൽ ഞാൻ വരത്തില്ലായിരുന്നല്ലോ, ഇവിടം വരെ ഞാൻ ഇതിന് വേണ്ടിയിട്ട് വരത്തില്ലായിരുന്നല്ലോ, അപ്പോൾ അങ്ങനെ യൂസ് ഇല്ലെങ്കിൽ പിന്നെ എന്തിനാ നിങ്ങൾ ആഡിട്ടത് എന്നും പറഞ്ഞ് ഞാൻ തിരിച്ച് സംസാരിച്ച സമയത്ത് ഇവർ പറഞ്ഞു, ഇല്ല മാം ഞാൻ അങ്ങനല്ല പറഞ്ഞത്, ഞങ്ങൾ അങ്ങനല്ല പറഞ്ഞത്, ഇല്ല ഇതും യൂസ്ഫുൾ ആണ് എന്നുള്ള രീതി. അപ്പോഴേ എനിക്ക് ചെറിയ എന്തോ ഒരു ഡൗട്ട് തോന്നിയായിരുന്നു. അതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ പരസ്യം കണ്ടിട്ട് അവിടെ ചെന്നിട്ട് നമുക്ക് കൂടുതലായിട്ട് ക്യാഷ് കൂടുതലായിട്ട് വരുന്ന തരത്തിലുള്ള പറഞ്ഞപ്പോഴെനിക്ക് നല്ല ചൊറിച്ചിലുണ്ട് എൻ്റെ ഫേസിന്. അപ്പം അങ്ങനെ ഞാൻ പറയുകയും അങ്ങനെ അയ്യായിരം രൂപ അതെനിക്ക് പറ്റത്തില്ലെന്ന് ഞാൻ പറയുകയും അങ്ങനെ എനിക്ക് ഫേഷ്യൽ ചെയ്യാൻ തുടങ്ങി. ചെയ്യാൻ തുടങ്ങിയപ്പോൾ തന്നെ എനിക്ക് ഭയങ്കര ഇറിറ്റേഷൻ ഉണ്ടായിരുന്നു. എൻ്റെ ഫേസിൽ ഇങ്ങനെ കുരുക്കളും അങ്ങനെയുള്ള ഒന്നും ഇല്ലായിരുന്നു. അപ്പോൾ എനിക്ക് ഭയങ്കരമായ ബുദ്ധിമുട്ട്, നീറ്റലൊക്കെ വന്നപ്പോൾ അവർ പറഞ്ഞു ഇല്ല ഇങ്ങനെ ഉള്ളതാണ് എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ വീട്ടിലെത്തിയപ്പോഴത്തേക്കും എൻ്റെ ഫേസ് ഫുൾ അങ്ങ് റെഡിഷായി. പിന്നെ രാത്രി ആയപ്പോഴത്തേക്കും എനിക്ക് നീറ്റൽ കൊണ്ട് സഹിക്കാൻ വയ്യ. അടുത്ത ദിവസമായി ഫേസ് ഫുള്ള് കുരുക്കളും ഫുള്ള് നീറ്റലും വല്ലാത്ത
എന്തൊരവസ്ഥയല്ലേ. ആദ്യം അപ്പോയിന്റ്മെന്റ് എടുത്ത് ചെന്നപ്പോ ഫേഷ്യൽ ചെയ്യാൻ ആളില്ല എന്ന് പറഞ്ഞ് മടക്കി അയച്ചു. അങ്ങനെ മറ്റൊരു ദിവസം പോയി. ഈ പരസ്യത്തിൽ കൊടുത്ത ഓഫർ അനുസരിച്ച് ചെയ്യാൻ വേണ്ടിയിട്ടാണല്ലോ divya അങ്ങോട്ട് പോയത്. ഈ ഓഫർ കണ്ടതുകൊണ്ട് മാത്രമാണ് അവർ beauty parlour സെലക്ട് ചെയ്തത് തന്നെ. എന്നാൽ അവിടെ എത്തിയ സമയത്ത് അവർ പറയുന്നത് എന്താ, ഓഫറുള്ള ഫേഷ്യൽ ചെയ്താൽ വലിയ റിസൾട്ട് ഒന്നും ഉണ്ടാവൂല, കുറച്ചും കൂടി റേറ്റ് കൂടിയ ഫേഷ്യൽ ഉണ്ട്, അത് ചെയ്തോളൂ എന്നൊക്കെ. എന്ത് വർത്തമാനമാണ് അല്ലേ? ഓഫർ കാണിച്ച ആളെ വരുത്തിയിട്ട് ഇമ്മാതിരി പരിപാടി കാണിക്കാൻ പാടുണ്ടോ? ഇങ്ങനെ പറഞ്ഞപ്പോ തന്നെ ഇവരെന്തോ തട്ടിപ്പാണെന്ന് മനസ്സിലാക്കേണ്ടതായിരുന്നു. പക്ഷെ ഇനി പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ, സംഭവിക്കാനുള്ളതെല്ലാം സംഭവിച്ചില്ലേ. ഇപ്പൊ നമ്മളാണെങ്കിലും divya ചെയ്ത പോലെ തന്നെ വില കൂടിയ ഫേഷ്യൽ ഒന്നും വേണ്ട, നിങ്ങൾ പരസ്യത്തിൽ പറഞ്ഞ ഫേഷ്യൽ തന്നെ മതി എന്നും പറഞ്ഞുകൊണ്ട് അവിടെ ഇരുന്ന് കൊടുത്തിട്ടുണ്ടാകും അല്ലെ? എന്തായാലും അവർ ഏത് പ്രോഡക്റ്റ് ആണ് യൂസ് ചെയ്തതെന്ന് ഒന്ന് ചെക്ക് ചെയ്യാമായിരുന്നു എന്നുള്ളതാണ്. പല ഷോപ്പുകളിലും ഈ ഓഫറുകളുടെ പേരിൽ ഇതുപോലെ തട്ടിപ്പുകൾ നടക്കാറുണ്ട് എന്നുള്ളതാണ്. എന്തായാലും ഇവർക്ക് യാതൊരു ലാഭവും ഇല്ലാതെ ഇവരൊരു ഓഫറിന് നിൽക്കൂല എന്നുള്ളതാണ് എന്റെ അഭിപ്രായത്തിൽ. നമ്മുടെ മുഖത്തൊരു സാധനം തേക്കുന്ന സമയത്ത് ഓഫർ ഒന്നും നോക്കാതെ മാക്സിമം ക്വാളിറ്റി ഉള്ള സാധനം തന്നെ ഉപയോഗിക്കണം എന്നുള്ളതാണ്. ഇതിപ്പോ കുറച്ച് പൈസ കുറഞ്ഞു കിട്ടുമല്ലോ എന്ന് വിചാരിച്ച് ഓഫർ നോക്കിപ്പോയി. അവസാനം അതിന് ഇരട്ടി പൈസ ട്രീറ്റ്മെന്റിനും ഡെർമറ്റോളജിസ്റ്റിനും കൊണ്ടുപോയി കൊടുക്കുന്ന ഒരു അവസ്ഥയായി എന്ന് പറഞ്ഞാൽ മതിയല്ലോ. അല്ല, നമുക്കൊക്കെ പറ്റുന്ന ഒരു അബദ്ധം തന്നെയാണിത്. എന്തായാലും ബാക്കിയും കൂടി കണ്ടു നോക്കാം.
ചെയ്തിരിക്കുന്ന ഈ പ്രോഡക്ട്സ് ഭയങ്കര ലോ ക്വാളിറ്റി ഉള്ളതാണെന്നാണ് അറിയാൻ കഴിഞ്ഞത്. അത് അവിടുത്തെ ഒരു സ്റ്റാഫ് തന്നെ ഇങ്ങനെ പറയുകയുണ്ടായി. അത് എനിക്ക് ഈ വീഡിയോ ഇതിപ്പോൾ ഇത് സിറ്റുവേഷൻ ഉണ്ടായിട്ട് ഇപ്പോൾ രണ്ട് ദിവസമായി. പക്ഷെ എനിക്ക് ഈ ഞാൻ വന്നിട്ട് സ്കിൻ ഡോക്ടറെ കാണുകയും പിന്നെ അതിൻ്റെതായിട്ട് ഭയങ്കരമായ ബുദ്ധിമുട്ടുകളും കാര്യങ്ങളുമായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ വീഡിയോ ഇന്ന് ചെയ്യുന്നത്. ഇപ്പോൾ രണ്ട് ദിവസമായി. എനിക്ക് എനിക്ക് എൻ്റെ ഫേസ് എനിക്ക് ഇതിന് ഫേസ് മുമ്പിൽ എനിക്ക് കാണിക്കാൻ തോന്നാത്തൊരവസ്ഥയിലായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ വീഡിയോ ചെയ്യാൻ സമയം കിട്ടിയില്ല. അത്ര ബുദ്ധി രണ്ട് ദിവസമായിട്ട് ഞാൻ ലീവിലും കൂടിയാണ്. ഈ അപ്പോൾ ഞാനിത് ചെയ്യുന്നത് ഈ ഒരു എന്താ പറയുക, ഇതുപോലുള്ള ഒരു സിറ്റുവേഷൻ ഇനി ആർക്കും ഉണ്ടാവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇങ്ങനെ ചെയ്യുന്നത്. എനിക്കറിയാം, എനിക്ക് തോന്നുന്നത് അവരിപ്പോഴും ആ ആഡിപ്പോഴും ഇവിടെ കിടപ്പുണ്ട്. ഇനിയും ഇതുപോലെ എന്നെ പോലെ ഇനിയും ഒരുപാട് ആളുകൾ വഞ്ചിതരാകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇങ്ങനൊരു വീഡിയോ ചെയ്യുന്നത്. ദയവ് ചെയ്ത് ആ സ്ഥാപനത്തിൽ പോയിട്ട് നിങ്ങൾ ആരും വഞ്ചിതരാകാതിരിക്കുക. വീണ്ടും ഞാൻ പറയുകയാണ്, അത് കടപ്പാക്കട ഫെഡറൽ ബാങ്കിന് മുകളിലായിട്ട് നാച്ചുറൽസ് kollam എന്ന സ്ഥാപനമാണ്. ആ സ്ഥാപനത്തിൽ പോയിട്ട് ആരും വഞ്ചിതരാകാതിരിക്കുക. എനിക്ക് ഇപ്പം ഞാൻ നല്ല ബുദ്ധിമുട്ടുണ്ട്. നിങ്ങളത് എങ്ങനെ അത് പറയണമെന്ന് എനിക്കറിയത്തില്ല. എനിക്ക് ചൊറിച്ചിലാണോ, എനിക്ക് കണ്ടോ എൻ്റെ ഈ മൂക്കിൽ ഇവിടെയൊക്കെയെന്ന് വെച്ച് കഴിഞ്ഞാൽ ചെറിയ കുരുക്കൾ മഞ്ഞ കളറിലായിട്ട് ചെറുതായിട്ട് ഇങ്ങനെ നിൽക്കുകയായിരുന്നു. ഇവിടെയൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ ഞാൻ പൊട്ടിച്ച് പൊട്ടിച്ച് കളഞ്ഞു കളഞ്ഞുകൊണ്ടിരിക്കുക. അത് കളയാമോന്നൊന്നും എനിക്കറിയത്തില്ല.
ഇനിയിപ്പോ ഇവിടെ ഒന്നും ചെയ്യാനില്ല, നല്ലൊരു ഡെർമറ്റോളജിസ്റ്റിനെ കാണാൻ ട്രീറ്റ്മെന്റ് എടുക്കുക. പക്ഷേ ഈ സ്ഥാപനത്തിനെതിരെ എന്തെങ്കിലും ഒരു നിയമ നടപടി എടുക്കണം എന്നുള്ളതാണ്. ഇനി മറ്റൊരാൾക്കും ഇതുപോലുള്ള ഒരു അനുഭവം ഉണ്ടാകാൻ പാടില്ല. എന്തായാലും ദിവ്യയുടെ അനുഭവം കേട്ട് ചിലരൊക്കെ പറഞ്ഞത് എന്തിനായിരുന്നു വേണ്ടാത്ത പണിക്ക് പോയത്, ഉള്ള സൗന്ദര്യം വെച്ച് നടന്നാൽ പോരെ, എന്നാൽ ഇങ്ങനെയൊക്കെ സംഭവിക്കില്ലല്ലോ എന്നൊക്കെയാണ്. അവരോടൊക്കെ എനിക്ക് പറയാനുള്ളത് എന്താണെന്ന് വെച്ചാണെങ്കിൽ, ഈ ബ്യൂട്ടി പാർലറിൽ പോയിട്ട് ഫേഷ്യൽ ചെയ്യുന്നത് വെളുത്തിട്ട് പാറാൻ വേണ്ടിയിട്ടല്ല, സ്കിൻ കെയറിന് വേണ്ടിയിട്ടാണ്. വെയിലും പൊടിയും ഒക്കെ ഏറ്റ് മുഖം ഒന്ന് ഡള്ളാക്കുന്ന സമയത്ത് ഒരു റിഫ്രഷിന് വേണ്ടി പലരും ചെയ്യുന്ന ഒരു പരിപാടിയാണിത്. സോ ഇതിനെ മറ്റേ വെളുത്തിട്ട് പാറുന്ന ക്രീമുമായി കൂട്ടിക്കുഴയ്ക്കരുത്. എന്തായാലും divya തന്റെ അനുഭവം പങ്കുവെച്ചത് കൊണ്ട് തന്നെ കുറച്ച് പേർക്കെങ്കിലും അത് കാരണമായി ഒരു അവബോധനം ഉണ്ടാകാൻ സഹായിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. ഇനിയിപ്പോ ഫേഷ്യൽ ചെയ്യാനും മറ്റുമൊക്കെയായി ബ്യൂട്ടി പാർലറിൽ പോകുന്ന സമയത്ത് എല്ലാവരും നല്ലോണം ഒന്ന് സൂക്ഷിച്ചോളൂ. ഇവിടെ പ്രത്യേകിച്ചൊന്നും പറയാനില്ല. ഇങ്ങനെയൊക്കെയുള്ള പരിപാടിക്ക് പോകുന്ന സമയത്ത് ഉപയോഗിക്കുന്ന പ്രൊഡക്റ്റ് ഏതാണ്, ക്വാളിറ്റിയുള്ള പ്രോഡക്റ്റ് ആണോ, അത് നിങ്ങളുടെ സ്കിൻ ടൈപ്പിന് ചേരുന്നതാണ് എന്നൊക്കെ ഒന്ന് ചെക്ക് ചെയ്യുക, ഒന്ന് ഉറപ്പ് വരുത്തുക. അത്രേ എനിക്ക് പറയാനുള്ളൂ. ഇത് കേട്ടിട്ട് നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത് താ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുമല്ലോ. അടുത്തൊരു ടോപ്പിക്കുമായി വീണ്ടും കാണാം. ബൈ.